പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സീരിയൽ നമ്പറായ കെ ആർ അറുന്നൂറ്റി എൺപത് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. പൂജ്യം നാല് ഒമ്പത് ഏഴ് ഒന്ന് അഞ്ച് പൂജ്യം എട്ട് രണ്ട് ആറ് ഒന്ന് ഒമ്പത് മൂന്ന് ഏഴ് രണ്ട് പൂജ്യം നാല് എട്ട് മൂന്ന് ഒന്ന് അഞ്ച് ഒമ്പത് നാല് രണ്ട് ആറ് പൂജ്യം അഞ്ച് മൂന്ന് ഏഴ് ഒന്ന് ആറ് നാല് എട്ട് രണ്ട് ഏഴ് അഞ്ച് ഏഴ് പൂജ്യം പൂജ്യം ആറ് എട്ട് ഒന്ന് ഒന്ന് ഏഴ് ഒമ്പത് രണ്ട് രണ്ട് എട്ട് പൂജ്യം മൂന്ന് മൂന്ന് ഒമ്പത് ഒന്ന് നാല് നാല് പൂജ്യം രണ്ട് അഞ്ച് അഞ്ച് ഒന്ന് മൂന്ന് ആറ് ആറ് രണ്ട് നാല് ഏഴ് ഏഴ് മൂന്ന് അഞ്ച് എട്ട് എട്ട് നാല് അഞ്ച് ഒമ്പത് രണ്ട് ഒന്ന് ആറ് പൂജ്യം മൂന്ന് രണ്ട് ഏഴ് ഒന്ന് നാല് മൂന്ന് എട്ട് രണ്ട് അഞ്ച് നാല് ഒമ്പത് മൂന്ന് ആറ് അഞ്ച് പൂജ്യം നാല് ഏഴ് ആറ് ഒന്ന് അഞ്ച് എട്ട് ഏഴ് രണ്ട് ആറ് ഒമ്പത് എട്ട് മൂന്ന് ഏഴ് പൂജ്യം ഒമ്പത് ഒന്ന് പൂജ്യം രണ്ട് അഞ്ച് രണ്ട് ഒന്ന് മൂന്ന് ആറ് മൂന്ന് രണ്ട് നാല് ഏഴ് നാല് മൂന്ന് അഞ്ച് എട്ട് അഞ്ച് നാല് ആറ് ഒമ്പത് ആറ് അഞ്ച് ഏഴ് പൂജ്യം ഏഴ് ആറ് എട്ട് ഒന്ന് എട്ട് ഏഴ് ഒമ്പത് രണ്ട് ഒമ്പത് എട്ട് പൂജ്യം മൂന്ന് ഒമ്പത് എട്ട് മൂന്ന് നാല് പൂജ്യം ഒമ്പത് നാല് അഞ്ച് ഒന്ന് പൂജ്യം അഞ്ച് ആറ് രണ്ട് ഒന്ന് ആറ് ഏഴ് മൂന്ന് രണ്ട് ഏഴ് എട്ട് നാല് മൂന്ന് എട്ട് ഒമ്പത് അഞ്ച് നാല് ഒമ്പത് പൂജ്യം ആറ് അഞ്ച് പൂജ്യം ഒന്ന് ഏഴ് ആറ് ഒന്ന് രണ്ട് രണ്ട് നാല് രണ്ട് എട്ട് മൂന്ന് അഞ്ച് മൂന്ന് ഒമ്പത് നാല് ആറ് നാല് പൂജ്യം അഞ്ച് ഏഴ് അഞ്ച് ഒന്ന് ആറ് എട്ട് ആറ് രണ്ട് ഏഴ് ഒമ്പത് ഏഴ് മൂന്ന് എട്ട് പൂജ്യം എട്ട് നാല് ഒമ്പത് ഒന്ന് ഒമ്പത് അഞ്ച് പൂജ്യം രണ്ട് പൂജ്യം ആറ് അഞ്ച് ഒന്ന് നാല് ആറ് ആറ് രണ്ട് ഏഴ് രണ്ട് ഏഴ് മൂന്ന് ആറ് എട്ട് എട്ട് നാല് ഏഴ് ഒമ്പത് ഒമ്പത് അഞ്ച് എട്ട് പൂജ്യം പൂജ്യം ആറ് ഒമ്പത് ഒന്ന് ഒന്ന് ഏഴ് പൂജ്യം രണ്ട് രണ്ട് എട്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒമ്പത് രണ്ട് നാല് മൂന്ന് ഒമ്പത് രണ്ട് ആറ് നാല് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് ഒന്ന് നാല് എട്ട് ആറ് രണ്ട് അഞ്ച് ഒമ്പത് ഏഴ് മൂന്ന് ആറ് പൂജ്യം എട്ട് നാല് ഏഴ് ഒന്ന് ഒമ്പത് അഞ്ച് എട്ട് രണ്ട് പൂജ്യം ആറ് ഒമ്പത് മൂന്ന് ഒന്ന് ഏഴ് പൂജ്യം നാല്. ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.